സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. വളരെ വൈകിയാണ് റെക്കോർഡിംഗ് ആരംഭിക്കാൻ സാധിച്ചത്. കാരണം നമ്മുടെ കോപ്പി ട്രേഡിങ്ങിൻ്റെ ആപ്ലിക്കേഷനും അതിൻ്റെ ഡെവലപ്മെൻറ്റ്സും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് നേരം അതിൻ്റെ പുറകെ ഇരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം വളരെ മികച്ച രീതിയിലാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒത്തിരി പേര് അതിനകത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ട്രേഡിങ് ഒന്നുകൂടി ഈസി ആക്കുന്ന രീതിയിലേക്കാണ് പുതിയ ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുള്ളത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇന്ന് സത്യത്തിൽ കോപ്പി ട്രേഡിങ്ങിൽ ഞങ്ങൾ ലോസിലാണ് അവസാനിച്ചത്. അറൗണ്ട് ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജോളം ലോസിലാണ് ഇന്ന് അവസാനം. ബ്രോക്കറേജൊക്കെ അടക്കം ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജോളം ക്യാപിറ്റലിൻ്റെ ലോസിലാണ് അവസാനിച്ചത്. പക്ഷേ ഇനിയുണ്ടല്ലോ മൂന്ന് നാല് ദിവസം, അപ്പോൾ തീർച്ചയായിട്ടും അത് പൊങ്ങി വന്നോളും. Then എന്താ പറയുക, കോപ്പി ട്രേഡിങ്ങിൽ ലൈനപ്പ്, അതായത് ഇപ്പോൾ ഏകദേശം കുറച്ചധികം പേരുണ്ട്, പക്ഷെ അതിൻ്റെ മൂന്നിരട്ടിയോളം ആൾക്കാരാണ് ഇപ്പോൾ ലൈനപ്പിൽ കിടക്കുന്നത്. വരും ഒരാഴ്ചക്കുള്ളിൽ അവരെയൊക്കെ തന്നെ ഉൾപ്പെടുത്താൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി സെൻസെക്സ് രണ്ടും ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. ഗോൾഡ് ഹിസ്റ്ററിക്കൽ വാല്യൂ ആയ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന ലെവലിലേക്ക് കയറി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടൊക്കെയാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് ടച്ച് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Then നമുക്കൊരു ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ U S market clearly bullish ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തി ഏഴിൽ അഥവാ നാൽപ്പത്തി മൂന്ന് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി അറുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് തൊണ്ണൂറ്റി നാല് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി പതിനാറ് പോയിന്റ് അഥവാ പോയിന്റ് ഫോർ സെവൻ പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി ആറിൽ നിന്നും അറുപത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ ഇരുപത് ഇരുപതെണ്ണം ലാഭത്തിലും ഇരുപത്തി ഒൻപതെണ്ണം നഷ്ടത്തിലും ഒരെണ്ണം ബ്രേക്ക് ഈവനായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഈ ആഴ്ചയിൽ, അതായത് അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ, അതായത് ഓഗസ്റ്റ് മാസത്തിൽ നാനൂറ്റി അൻപത്തി എട്ട് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് വൺ പോയിന്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു ലോസാണ് ഓഗസ്റ്റ് മാസത്തിൽ വന്നിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് പോയിന്റ് ഫൈവ് സിക്സ് പെർസെൻറ്റേജ് വർ കുറഞ്ഞിട്ട് പതിനാല് പോയിന്റ് മൂന്ന് രണ്ടിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ സി പി ആർ ആയിരുന്നു, കൂടാതെ വെർജിൻ സി പി ആർ. ഇത് രണ്ടാമത്തെ ദിവസമാണ്, ഓർത്തോളൂ. ഇത് മാക്സിമം മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം സി പി ആറിനെ ക്രോസ് ചെയ്തിട്ട് തന്നെ പോകും. ഇപ്പം രണ്ട് ദിവസമായിട്ട് സി പി ആറിൻ്റെ മുകളിലാണെങ്കിൽ മൂന്നാമത്തെ ദിവസം സി പി ആർ കട്ട് ചെയ്തിട്ട് താഴോട്ട് അതിലേക്ക് കൂടി ഒരു ക്രോസിങ് വരും, മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം.
പക്ഷേ അന്നേ ദിവസം ഭാരമായ ഒരു മൂവ്മെൻറ്റ് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ബാങ്ക് നിഫ്റ്റി ഇന്ന് മുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് നഷ്ടത്തിൽ അൻപത് അറുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് നഷ്ടത്തിൽ എൺപത് നാനൂറ്റി ഇരുപത്തിയഞ്ചിൽ ക്ലോസ് ചെയ്തു. Then mid cap എഴുപത് പോയിന്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ക്ലോസ് ചെയ്തു. ഇതാണ് എല്ലാ സെൻസ് എല്ലാ ഇൻഡെക്സുകളും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസിങ്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറയാണ് ചെയ്തത്. എഴുപത്തി ആറ് പോയിന്റ് നാല് നാല് ഡോളറാണ് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. ഗോൾഡ് റേറ്റ് ഇരുപത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഡോളർ എത്തിക്കിടക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ന് തന്നെ കടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. U S D I N R rate മാറ്റമില്ലാതെ എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റിയാറ് പൈസയായിട്ട് തുടരുകയാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി എണ്ണൂറ്റി രണ്ട് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ എണ്ണൂറ്റി അറുപത്തിനാല് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്ന് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ Nifty metal, P S U bank, media, Nifty I T, pharma, F M C G, realty ഇതൊക്കെ ഇന്ന് ഗ്രീനിൽ അവസാനിച്ചു. ബാക്കിയുള്ളതെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചത്. അതുപോലെ ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ gold bees, I T bees, Nifty bees ഇത്രയും ബീസ് ഇന്ന് റെഡിലാണ്. മറ്റുള്ളതെല്ലാം തന്നെ ഇത്രയും റെഡിലാണ്, ഇത്രയും ഗ്രീനിലാണ്, ബാക്കിയുള്ളതെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ വോൾട്ടാസ് ഇന്ന് ഫോർ പോയിന്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് M and M two point five nine പെർസെൻറ്റേജിൻ്റെ highest ലോസും രേഖപ്പെടുത്തി. Voltas, Hindalco, Shriram finance, B P C L, Vedanta limited, Tata steel, Trent, Jindal steel, Mphasis, Hind Petro, P N B, Coal India ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ M and M, Jubilant food, Chola finance, Ind hotel, Bajaj auto, IndusInd bank, Axis bank, Balakrishna industries, S B I life, Tata consumer, Bharti Airtel, M R F ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും അവസാനിച്ചു. എൻ എസ് സി മൊത്തത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് സ്റ്റോക്കുകൾ ലാഭത്തിലും മുന്നൂറ്റി എൺപത്തി ഒൻപത് സ്റ്റോക്കുകൾ നഷ്ടത്തിലും അവസാനിച്ചു. നിഫ്റ്റിയുടെ പി സി ആർ വൺ ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി സൈഡ് വൈസ് അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. വണ്ണിൻ്റെ അബോവ് വന്നാൽ അതൊരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ്. ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് പതിനേഴ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിലെ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉണ്ട്. ഒരു കോടി മൂ ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിനാല് അഞ്ഞൂറിൽ എഴുപത്തി ഒന്ന് ലക്ഷം പുട്ട് റൈറ്റിംഗും വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point seven six ആണ് വന്നിരിക്കുന്നത്. ഇത് ക്ലിയർലി ഒരു ബെയറിഷ് അല്ല ന്യൂട്രൽ അല്ല സൈഡ് വൈസ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. അൻപത് മുന്നൂറ്റി അറുപത്തി എട്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചു. നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് മുകളിലായിട്ട് അൻപത് നാനൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നു.
ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് അൻപത്തൊന്നായിരത്തിലാണ്, മുപ്പത്തിയേഴ് ലക്ഷം വന്നിട്ടുണ്ട്. അൻപതിനായിരത്തിലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്, ഇരുപത്തിയെട്ട് ലക്ഷമാണത്. Then നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ Brightcom group, Marco line pavement services, Nephro Care India, C M I. ഇത്രയും കമ്പനികളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. ഗ്ലോബൽ ഇവന്റ്സ്, ഗ്ലോബൽ ഡാറ്റയിലേക്ക് പോവുകയാണെങ്കിൽ നാളെ വരാനുള്ളത് China loan prime rate one year, Australia R B I meeting minutes, Germany P P I month on month, euro area inflation rate year on year final. ഇത്രയും ഗ്ലോബൽ ഡാറ്റയാണ് നാളെ റിലീസ് ആവാനുള്ളത്. ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ആയിരുന്നു. മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഇന്ന് ഒരു ഡബ്ല്യു പാറ്റേൺ സിംപ്ലി ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട്. മിക്ക ആൾക്കാരും ഇന്ന് ലോസിലാണ് അവസാനിച്ചിട്ടുള്ളത്. കാരണം ഇതൊരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിൽ വളരെ ട്രിക്കി ആയിട്ട് ട്രേഡ് ചെയ്തവർക്ക് മാത്രമാണ് ഇന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് ലോസിലാണ് പോയിരിക്കുന്നത്. പക്ഷേ അപൂർവം ട്രേഡുകളിൽ നല്ല പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. കാരണം എക്സാക്ട്ലി ഈ ബോട്ടം പോയിന്റിൽ നിന്ന് എൻട്രി എടുത്തവർക്കൊക്കെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. Then bank എക്സും ഇന്ന് എക്സ്പയറി ആയിരുന്നു. ബാങ്ക് എക്സ് വളരെ ഗ്രാജുവലായിട്ട് താഴോട്ടിറങ്ങി വന്നു. അതായത് ഒരു ഓപ്ഷൻ സെല്ലറിൻ്റെ കോൾ സെല്ല് ചെയ്യുന്ന ഒരാൾക്കൊക്കെ മികച്ച പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റാണ് ഇന്ന്. ഓപ്ഷൻ ബയറിന് ഇതൊരിക്കലും സപ്പോർട്ടീവ് ആയിരുന്നില്ല. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയും ബാങ്ക് എക്സും രണ്ടും ഒരേ രീതിയിലാണ് ഓപ്ഷൻ ബയറിനെ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിലാണ് ഇന്ന് മൂവ് ചെയ്തത്. ഈ മറ്റ് ഇൻഡെക്സുകൾ മൊത്തത്തിൽ ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി എന്തായാലും ടോപ്പ് സി പി ആറിൽ മന്ത്ലി സി പി ആറിൽ ടോപ്പ് ലെവലിൽ വന്ന് ടച്ച് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. മോസ്റ്റ് പ്രോബ്ലി ഇത് തിരിച്ച് മുകളിലോട്ട് കയറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ മാസത്തിൽ നിഫ്റ്റി കയറി വരേണ്ടത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വരെയാണ്. നോക്കാം, കുറേ ദിവസങ്ങളുണ്ട്, കയറി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതേപോലെ ഇൻ എന്താ പറയുക, സെൻസെക്സ് സെൻസെക്സും നല്ല രീതിയിൽ മുകളിലോട്ട് ഇന്ന് ആക്ച്വലി റെഡ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തതെങ്കിലും മാർക്കറ്റ് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്. പക്ഷേ ഇന്നത്തെ ഡേ ഹൈ മുകളിലാണ് ഉള്ളത്. സോ പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഇതേ സംഭവം തന്നെയാണ്. പ്രീവിയസ് മന്തിൻ്റെ ലോയിലാണ് ഇപ്പോൾ കിടന്ന് കളിക്കുന്നത്. ഒരു കൺസൾട്ടേഷൻ ബ്രേക്ക് ഔട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ആ ബ്രേക്ക് ഔട്ട് അപാരമായ ഒരു ബ്രേക്ക് ഔട്ട് ആയിരിക്കും. ഒരു ഫോളാണെങ്കിലും ബ്രേക്ക് ഔട്ട് ആണെങ്കിലും ഫോളാണെങ്കിൽ റാലി ആണെങ്കിലും അത് നല്ല രീതിയിൽ മികച്ച രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് അന്നേ ദിവസം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയൊക്കെ ട്രേഡ് ചെയ്ത് മനസ്സ് മടുത്ത് നിൽക്കുന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മൂവ്മെൻറ്റ് വരും എന്നത് ഉറപ്പാണ്. Then ഇത്രയൊക്കെയാണ് ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ കണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ രാവിലെ കാണാം. അതുവരേക്കും you take care and good night.